അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗത്തിന്റെ ഗതികേടിനെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ വമൻ യുശ്രിക് ബില്ലാഹി ഫകന്നമാ ഖറ മിനസ് സമാ ഫതഖ്തഫുഹു الطير ഔ തഹ്വീ ബിഹി الرീഹു ഫീ മകാനിൻ സഹീഖ്. അള്ളാഹുവിലേക്ക് പ്രശ്നപരിഹാരത്തിന് പോകാതെ, അള്ളാഹുവിന് ആരാധനകൾ സമർപ്പിക്കാതെ, അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിനോട് തുല്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ അള്ളാഹുവിനേക്കാളും ഉയർത്തുകയോ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സമന്മാരാക്കി മാറ്റുകയോ ചെയ്യുന്ന വിഭാഗത്തിലേക്ക് സൂചന നൽകിയും കൊണ്ട് അള്ളാഹു പറയുന്ന ശൈലിയാണ് അള്ളാഹുവിന്റെ കൂടെ മറ്റുള്ളവരെ ശിർക്ക് ചെയ്യുന്ന, പങ്കു ചേർക്കുന്ന വിഭാഗം. ഫകഅന്നമാ ഖറ മിനസ് സമാ, മീതേ മീതേ മീതേ, മീതെയുള്ളതിന്റെ പേര് സമാ എന്നാണ്. മീതേ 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 നിന്ന് ഒരാൾ എറിയപ്പെട്ട് കഴിഞ്ഞാൽ താഴെ എത്തുന്നതിന്റെ ഇടയിലുള്ളതായ ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന്റെ ഹൃദയം എന്ത് പറയുന്നുണ്ടായിരിക്കും? എവിടെ പോയി, എവിടെ പോയി ഞാൻ എറിയപ്പെടും? ഏത് മുക്കിലേക്ക്, മൂലയിലേക്ക്, ഏത് കടലിലേക്ക്, അല്ലെങ്കിൽ കരയിലേക്ക്, കുന്നിലേക്ക്, പാറയിലേക്ക്, എവിടേക്കാണിപ്പോൾ ഞാൻ എന്നെ എറിയപ്പെടുക? ആ നിമിഷങ്ങളിൽ, ഏതാനും നിമിഷങ്ങളാണത്. ആ നിമിഷങ്ങളെക്കുറിച്ച് അത് നമുക്കൊരു കോലപ്പെടുത്താൻ വേണ്ടി നമുക്ക് ഇറക്കിയതായ ആയത്താണ്. ആരെക്കുറിച്ച്? ശിർക്ക് ചെയ്യുന്നവരുടെ സ്ഥിതി. അതിന് ഞാൻ പലപ്പോഴും പല ക്ലാസ്സിലും പറഞ്ഞതാണ്. എൻ്റെ ക്ലാസ് മെമ്പർമാരിൽ സഹോദരൻ ഇവിടെ വന്നിട്ട് ക്ലാസ്സിലൊക്കെ പങ്കെടുത്തു, സത്യം മനസ്സിലാക്കി അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി മക്ക കണ്ടു, മദീന കണ്ടു, എല്ലാം കണ്ടു, തൗബ ചെയ്തു പശ്ചാത്തപിച്ച ശേഷം അദ്ദേഹം ഒരു ബക്കാലയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മൗലവി, കേരളത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലുള്ളതായ മിക്ക ഖബറുകളിലേക്കും ഞാൻ ചെന്നിട്ടുണ്ട്. അജ്മീറിലും പോയിട്ടുണ്ട്, നാഗൂറിലും പോയിട്ടുണ്ട്, കേരളത്തിലുള്ള ഖബറുകളൊന്നും ഒഴിവാക്കിയിട്ടില്ല. ആ സന്ദർഭങ്ങളിലൊക്കെ എൻ്റെ പ്രശ്നം പരിഹരിക്കാതെ ഞാൻ പ്രയാസപ്പെട്ട് ജീവിക്കുകയായിരുന്നു. ഇവിടെ വന്നിട്ട് തൗഹീദ് ഉൾക്കൊണ്ടപ്പോൾ അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാലേ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ പരിഹരിക്കപ്പെടട്ടെ, പരിഹരിക്കപ്പെടാതിരിക്കട്ടെ, കെട്ടുറപ്പുള്ള വിശ്വാസത്തോടു കൂടി അവനാണ് എൻ്റെ നാഥൻ, അവനാണ് എന്നെ സൃഷ്ടിച്ചവൻ, അവനാണ് എന്നെ പരിശോധിക്കുന്നവൻ, അവനാണ് എനിക്ക് കാശ് തരുന്നവൻ, അവനാണ് എല്ലാമെല്ലാം ചെയ്യുന്നവൻ എന്ന ആ കഴിവ് കൽപ്പ് ഞാൻ ഉൾക്കൊണ്ടതിന് ശേഷം എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും മല പോലെ വരുന്നത് മഞ്ഞ് പോലെയായി മാറി ഈ മൗലവി എന്ന് എന്നോട് പറഞ്ഞതായ ഒരു ക്ലാസ് മെമ്പറെ കുറിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അള്ളാഹു പറയുന്ന ശൈലി അതാണ്. എന്ത്? ومن يشرك بالله فكأنما خر من السماء فتخطفه الطير أو تهوي به الريح في مكان سحيق. വിശാലമായ ഏതോ മുക്കിലേക്കോ മൂലയിലോ ഏതോ അന്തരീക്ഷത്തിലേക്കോ അദ്ദേഹത്തിന് വലിച്ചെറിയപ്പെട്ട സന്ദർഭത്തിൽ എവിടെയാണ് അവനെ ഈ കൊടുങ്കാറ്റ് വന്നിട്ട് അല്ലെങ്കിൽ ആനരാഞ്ചി പക്ഷി വന്നിട്ട് എന്തെങ്കിലും ചെയ്ത് രാഞ്ചി കൊണ്ടുപോവുകയോ കൊടുങ്കാറ്റ് വന്നിട്ട് അവനെ വലിച്ചെറിയുകയോ ചെയ്യപ്പെടുമെന്നതായ ആ വിഷണമാണ് അവനുണ്ടാവുക. ആർക്ക്? മീതെ നിന്ന് എറിയപ്പെട്ട വ്യക്തിക്ക് എന്നതുപോലെയാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രശ്നപരിഹാരത്തിന് പോകുന്നതായ അള്ളാഹുവിനെ തരം താഴ്ത്തി അള്ളാഹുവിനെ വിലവെക്കാതെ മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹിനെ വിലവെക്കേണ്ടതുപോലെ വില വെച്ചിട്ടില്ല എന്ന് അള്ളാഹു പറഞ്ഞതായ ആശയിലിൽ ജീവിക്കുന്നതായ ഷിട്ടികളുടെ നീച നീച നികൃഷ്ട ചിന്താഗതിയുമായി പേര് നടക്കുന്ന ശിർക്ക് ചെയ്യുന്ന അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗത്തിന്റെ സ്ഥിതി എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അവന്റെ ലോകാത്ഭുത ഗ്രന്ഥത്തിൽ സൂറത്ത് സുമറിലൂടെ വിശേഷിച്ച വിശേഷണങ്ങൾ ഇവിടെ സ്മരണീയമാണ്.